കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മേയർ വി വി രാജേഷ് ചെയ്തൊരു നല്ല പ്രവൃത്തി, അതായത് ഒരു സൽപ്രവൃത്തി എന്ന് പറയേണ്ടി വരും. അദ്ദേഹം ഒരു സ്പാ, ഒന്നല്ല എനിക്ക് തോന്നുന്നു പതിനേഴോളം സ്പാകൾ പൂട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നു. അതിൽ പ്രധാനമായും വിവാദമായ ഒരു സ്പാ എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഒരു ബി ജെ പിയുടെ യുവ നേതാവ്, അതായത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്ന യുവ നേതാവിന്റെ പിതാവിന്റെ പേരിൽ ലൈസൻസ് ഉള്ള ഒരു സ്പാ ആയിരുന്നു. ഇപ്പോൾ പറയപ്പെടുന്നത് B J P Thiruvananthapuram B J പിക്കകത്ത് വലിയ രീതിയിലുള്ള വിഭാഗീയത നടക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന സ്പായുടെ ഉടമയായ യുവാവും നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ഈ സ്പാ ഉടമ എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ പതിനേഴ് എണ്ണം എന്ന് പറയുമ്പോൾ ഇത്രയും നാൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചിരുന്ന സി പി എം ഇത് എന്തുകൊണ്ട് കണ്ടില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഒരർത്ഥത്തിൽ ഈ പറയുന്ന ബി ജെ പിക്ക് കൃത്യമായ അതൊരു നേട്ടം കൊയ്യാനായിട്ട് ഈ ഒരു സ്പായിൽ സ്പാ വിഷയം കൃത്യമായിട്ട് ഏറ്റിട്ടുണ്ട്. അത്
അല്ല, അത് മാത്രമല്ല ഹർഷ, ഈ ബി ജെ പി കോർപ്പറേഷൻ ഭരിച്ച സി പി എം എന്നതിനേക്കാൾ ഉപരി സംസ്ഥാനം ഭരിക്കുന്നത് ഇവിടുത്തെ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്.
അതെ തീർച്ചയായിട്ടും.
ഏഹ് ഭരണം കൈവച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ആഭ്യന്തര വകുപ്പ് നോക്കുന്നത്.
പക്ഷേ തീർച്ചയായിട്ടും ഈ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പിന്നെ എന്തിനാണ് ഇവിടെ പോലീസ് കുപ്പായം ഇട്ടിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിനേക്കാൾ പ്രധാനമായ മറ്റൊന്നെന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മുടെ എറണാകുളം പാലാരിവട്ടം ഭാഗത്ത് ഒരു മസാജ് സെന്റർ പൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഈ പറയുന്ന മസാജ് സെന്റർ, അതെ പാലാരിവട്ടത്താണ്.
ഈ പാലാരിവട്ടത്ത് പാലാരിവട്ടത്താണെന്നോ? ആ അതെ,
അപ്പോ ഈ അന ഈ പറയുന്ന മസാജ് സെന്ററിന്റെ ഉടമസ്ഥന്മാരെ പരിശോധിച്ച് അല്ലെങ്കിൽ അതിന്റെ റൂട്ട് അന്വേഷിച്ചു പോയപ്പോൾ അതിൽ പല പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ട് എന്നുള്ളത് ശ്രദ്ധപ്പെടേണ്ടതാണ്.
അവിടെ ചെല്ലുന്നവരും പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് തീർച്ചയായിട്ടും.
അതെ, അപ്പോ അത്രത്തോളം നമ്മുടെ ക്രമസമാധാനം കാത്തു സൂക്ഷിക്കേണ്ടവർ തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്.
അതെ അതെ.
നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഇത്രയും പത്ത് വർഷത്തോളമായി സി പി എം സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നു ഈ തിരുവനന്തപുരം, അതെ തിരുവനന്തപുരം തീർച്ചയായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ പോലൊരു കോർപ്പറേഷൻ സി പി എം ഇത്രയും നാൾ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നിട്ടും, അതെ കയ്യിൽ വെച്ചിരുന്നിട്ടും എന്തുകൊണ്ട് ഇതൊക്കെയൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.
അല്ല, അവരെല്ലാത്തിനെയും വിമർശിക്കുന്നവരാണ്, അവരെ രാജ്യം നന്നാക്കാനായി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരാണ് കോർപ്പറേഷൻ കൈവച്ചിരുന്നവര്.
അതിന് പിന്നിൽ ഈ പറയുന്ന സി പി എമ്മിനെ പ്രീതിപ്പെടുന്ന രീതിയിലുള്ള ഏതെങ്കിലും നേതാക്കന്മാരുടെ കൈയുള്ളത് കൊണ്ടായിരിക്കുമോ ഈ ലഹരിയൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നത്?
ഹർഷ, ഇതിനകത്ത് ഒരു ഒരു കാര്യം കൂടെ ഞാനൊന്ന് ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഭരണത്തിൽ ഇത്രയും നാൾ ഇരുന്നതിനെ കുറിച്ച് ഹർഷ പറഞ്ഞു.
അതെ,
ഈ കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തേക്ക് എൻ്റെ ഇവിടെ നിന്ന് എറണാകുളത്ത് ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. തമ്പാനൂരിൽ നിന്ന് ഇറങ്ങി ഞാനൊരു ഓട്ടോറിക്ഷയിലേക്ക് കയറി നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷക്കാരനോട് ഞാൻ കുശലം പറയുമ്പോൾ ചോദിച്ചു, ചേട്ടാ എങ്ങനെയുണ്ട് കോർപ്പറേഷൻ ഭരണം പിന്നെ സി പി എമ്മിൽ നിന്ന് മാറി ബി ജെ പിയിലേക്ക് വന്നിട്ട്? ആളെന്നോട് പറയുക, അനിയ, ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ബി ജെ പി വന്ന ശേഷം തിരുവനന്തപുരം കോർപ്പറേഷൻ പരിസരത്ത് കെട്ടിക്കിടന്ന വാഹനങ്ങളെയൊക്കെ അവിടെ നിന്ന് മാറ്റി, ശ്വാസം കിട്ടും ഇപ്പൊ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഹർഷ, നമ്മൾ മനസ്സിലാ, അതൊരു ചെറിയ ഉദാഹരണം മാത്രം, ഇതുമായിട്ട് വിഷയമായിട്ട് ബന്ധമുള്ളതല്ല, എങ്കിലും ഞാൻ പറയുകയാണ്, മാലിന്യങ്ങളുടെ കൂമ്പാരം, മാലിന്യം എന്ന് പറയുന്ന ഒരു ഉദാഹരണമാണെന്ന് മാത്രം നിങ്ങൾ വെക്കുക. അതിൽ ഉള്ളൊരു മാലിന്യമാണ് ഈ സ്പായും മറ്റു കാര്യങ്ങളൊന്നും മാത്രം ചിന്തിച്ചാൽ മതി. ഒരു കൂട്ടം മാലിന്യങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ട് അതിനിടയിൽ ഒരു കസേരയിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യ രാജേന്ദ്രനും ഇതിനു മുമ്പിരുന്നവരൊക്കെ അങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ വണ്ടികളെന്ന് പറഞ്ഞാൽ പിടിക്കുന്ന പലതരത്തിലുള്ള വണ്ടികളുണ്ടാവും.
ഇപ്പൊ പോലീസ് പിടിക്കുന്ന വണ്ടി ഉണ്ടാവും, എക്സൈസ് കൊണ്ടിടുന്ന വണ്ടിയുണ്ട്. അത് എക്സൈസിൽ ഇടാതെയും അല്ലെങ്കിൽ പോലീസ് വേറെ വല്ല കള്ളു കൊണ്ടുപോയ വണ്ടിയായിരുന്നാലും കൊണ്ടിടുന്ന കോർപ്പറേഷൻ ഓഫീസിന് അതിനകത്തായിരിക്കും. അല്ലെങ്കിൽ ചവറ് ചവറ് എടുക്കാൻ പോകുന്ന ലോറിയൊക്കെ ഇടേണ്ട വേറെ സ്ഥലങ്ങളിൽ ഈ ബിൽഡിങ്ങിനടുത്തായിരിക്കും ഇടുന്നത്. അതൊരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത്ര മലീമസമായ രീതിയിലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ പോയിരുന്നത്. സി പി എമ്മിന്റെ ഭരണ നൈപുണ്യം കൊണ്ടാണ് ബി ജെ പി ഭരണത്തിലേക്ക് വന്നത്. അപ്പോൾ ബി ജെ പി ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ചെയ്ത ആദ്യത്തെ നടപടി, ഹർഷ തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ബി ജെ പിക്കകത്ത് വിഭാഗീയതയെക്കുറിച്ച്. അതുണ്ട്, അത് തിരുവനന്തപുരത്തുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം സുരേഷ് എന്ന് പറഞ്ഞിട്ട് ഒരു സെക്രട്ടറി ഉണ്ട്. ഈ സുരേഷ് ഇത്രയും കാലം സുരേന്ദ്രനൊപ്പവും മറ്റുള്ളവരോട്ട് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ വരുന്ന പാരൊക്കെ ഉണ്ടായിരുന്നു, സുരേന്ദ്രൻ മുരളീധരനൊക്കെ പക്ഷത്ത് നിന്നതാ. അവിടുന്ന് മാറിയ ശേഷം ഞാൻ ഒരു ഉദാഹരണം കൂടെ വേറെ ഒന്നും കൂടെ പറയാം. ഈ പറയുന്ന ഡി ജി പി ആയിരുന്ന അവരുടെ പേരെന്താ, ശ്രീലേഖ, ശ്രീലേഖയുടെ പേരാണ് നമ്മൾ ഇതേപോലെ ഒരു ഞായറാഴ്ച ഇതേപോലെ ഇത് നമ്മൾ ഒരു സായാഹ്നത്തിലാണ് ആരാണ് ആകും മേയറാകും എന്നൊരു ചർച്ച ഇങ്ങനെ നടക്കുകയാണ്.
ആർ ശ്രീലേഖ മേയറാകുന്നത്.
ആ ചർച്ചയുടെ ടെമ്പോയിൽ അവസാനം വരെയും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ടിരുന്ന പേര് ശ്രീലേഖയുടെ ആയിരുന്നു. എന്നിട്ട് ഈ രണ്ട് പ്രസിഡന്റുമാരും കൂടിയാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്, ആര്, രാജേഷിനെ കൊണ്ടുവന്നത്. ആ തീരുമാനം നല്ലതാണെന്ന് തന്നെയാണ് സാധാരണ ബി ജെ പിയുടെ പ്രവർത്തകർ പറഞ്ഞത്.
തീർച്ചയായിട്ടും.
അപ്പൊ ആ രാജേഷ് വന്നു കഴിഞ്ഞതിന്റെ മാറ്റം, കാര്യം എന്ന് വെച്ചാൽ ഒരു ഒരു ഒരാൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനാകുന്നത് എങ്ങനെയാണ്? ചുവരെഴുത്ത്, പിന്നെ ഈ പറയുന്ന ചെറിയ ചെറിയ പണികൾ ചെയ്ത് തന്നെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ താഴെക്കിടയിലെ ആൾക്കാരെ ഒരു നേതാവിനെ അറിയാൻ കഴിയുള്ളൂ. പെട്ടെന്ന് നൂലുകെട്ടി ഇറക്കിയാൽ ആർക്കും അറിയാൻ കഴിയില്ല. അങ്ങനെ നൂലുകെട്ടി ഇറങ്ങാത്ത ഒരാളായിട്ടുള്ള രാജേഷ് വന്നതിന്റെ ഫലമാണ് വളരെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് ഒരു തീരുമാനം അദ്ദേഹം ഇപ്പൊ എടുത്തത്.
അല്ല, ഇവിടെ അങ്ങനെ എടുത്തു എന്ന് പറയുമ്പോൾ പോലും കൃത്യമായി ഒരുപക്ഷെ വി വി രാജേഷിന് അറിയില്ലായിരുന്നു
പിന്നെ ഹർഷ ചോദിച്ച ഒരു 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 കാര്യം കൂടെ ഹർഷ ചോദിച്ചൊരു പോയിന്റിലേക്ക് കൂടെ ഞാൻ എത്തിക്കോട്ടെ. ഇങ്ങനെ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ചുക്കാനിലേക്ക് പോകുന്ന കാര്യം എന്നോട് ചോദിച്ചു. അതിപ്പോ ആരാക്കെ ഇവിടെ ചെയ്യുന്നത്? പക്ഷെ ആലപ്പുഴയിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ ഘടകത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി ഇരിക്കുന്നവരാണ് ഈ പറയുന്ന ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ മറ്റ് നിരോധിത മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങൾ ലോറിയിൽ കയറ്റി അയക്കുന്ന കച്ചവടം നടത്തിക്കൊണ്ടിരുന്നതായിട്ട് പത്രത്തിൽ നമ്മൾ വാർത്ത വായിച്ചതാണ്.
ലഹരി പദാർത്ഥങ്ങൾ.
അപ്പൊ നമ്മുടെ ഈ ബി ജെ പിയുടെ വിഷയത്തിൽ നമ്മൾ പോകുന്നത് എങ്ങോട്ടൊക്കെയാണെന്ന് നോക്കിക്കേ. ഒരു വേള സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരു വലിയ മനുഷ്യൻ, കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ അന്നത്തെ പാർട്ടിയുടെ പിന്നെ സെക്രട്ടറിയായ അദ്ദേഹത്തിന്റെ മകന് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് അദ്ദേഹത്തിനെ പിടിച്ച് കുറച്ചാൾ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചൊക്കെ നമുക്കറിയാലോ, കോടിയേരിയുടെ മകനെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ അപ്പൊ അതൊക്കെ ഈ പറയുന്ന പാർട്ടി അംഗങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണോ?
ഒരിക്കലും അല്ല ഇത്.
സി പി എമ്മിൽ നമ്മൾ അല്ല ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് പോകുന്നതല്ല. മയക്കുമരുന്ന് സ്പായും മറ്റു കാര്യങ്ങളും പറയുമ്പോൾ നമുക്കത് പറയാതെ പോകാൻ കഴിയില്ല. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും അതെ, ഇതിപ്പോൾ പല നേതാക്കന്മാരെയും സി പി എം എന്നോ ബി ജെ പി എന്നോ വേർതിരിച്ച് പറയാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് പല നേതാക്കന്മാരും ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഈ തിരുവനന്തപുരത്തുള്ള ബി ജെ പിയുടെ കാര്യം അല്ലെങ്കിൽ വി വി രാജേഷിന്റെ കാര്യം പറഞ്ഞു. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറുമായി ചെറിയ ചെറിയ പിണക്കങ്ങളിലേക്കാണ് വി വി രാജേഷ് കൊണ്ടെത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വിഷയം എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
വി വി രാജേഷ് നല്ലൊരു നേതാവാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം നല്ലൊരു നേതാവാണ്. ഒരു നമുക്ക് പാർട്ടി ഭേദമന്യേ മാറ്റി നിർത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായ ഒരു ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു നേതൃത്വം അദ്ദേഹം കൃത്യമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം കൃത്യമായി ഉപയോഗിക്കുന്നുമുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത്രയും കേരളത്തിലെ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. നമ്മുടെ എത്രയോ ക്രിമിനൽ കേസുകളാണ് ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കൂടി വരുന്നതേ ഉള്ളൂ.
ഒന്നുപോലും കുറയുന്നില്ല എന്നതിനേക്കാൾ ഒരു ഓരോ ദിവസവും എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന് പിന്നിൽ കൃത്യമായ നടപടിയെടുക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ഈ ലഹരി ഉപയോഗത്തെ അല്ലെങ്കിൽ ലഹരിയുടെ ഈ ഒരു കൈമാറ്റത്തെ പിടിക്കാൻ സാധിക്കാതെ പോകുന്നത് കൃത്യമായി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെയും അതിന് കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ്.
തീർച്ചയായിട്ടും
ഇവിടെ നമ്മൾ ചിന്തിക്കണം, ചെറുകിട ചെറുകിട കഞ്ചാവ് ഈ അതുപോലെയുള്ള ലഹരി ആ അതുപോലെയുള്ള അവരെയൊക്കെ പിടിക്കുന്നുണ്ട്, കൃത്യമായി പിടിക്കുന്നുണ്ട്.
ചെറിയ കഞ്ചാവ് പോലത്തെ സാധനങ്ങൾ കൈവച്ചിരിക്കുന്നതിനെ പിടിച്ചിട്ട് കൊണ്ടുപോയി ആ
പക്ഷേ വലിയ വലിയ മാഫിയകളെ ഇവർ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വൻ മാഫിയകളെ
അതിന് കാരണം എന്ന് പറയുന്നത് അതിന്റെ നേട്ടം കിട്ടുമ്പോൾ, ഈ പറയുന്ന ലാഭം ലഭിക്കുമ്പോൾ കൃത്യമായി അത് ഈ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഉൾപ്പെടെയുള്ള പലരുടെയും വായിലേക്ക് എത്തുന്നുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥർക്കല്ല പാർട്ടിക്കും കിട്ടുന്നുണ്ടാകാം, പറയാനൊക്കത്തില്ല.
തീർച്ചയായും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പെരുമ്പാവൂരിൽ ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷന് മുൻപിൽ വെച്ചുകൊണ്ട് നിരോധിതമായ പല ലഹരിയും വിറ്റുപോകുന്ന സാഹചര്യമുണ്ട്. ഈ പറയുന്ന ഭായിമാരുടെ കടകൾ വലിയ രീതിയിൽ സജീവമായി തന്നെ. അപ്പോൾ പോലീസുകാർ അത് കണ്ടിട്ടും കാണാതെ പോകുന്നത് കാണുമ്പോൾ നമുക്ക് ചിന്തിച്ചു പോകുമെന്നുള്ളതാണ്. ഇതിന്റെ ലാഭം അല്ലെങ്കിൽ ഇതിന്റെ പങ്കുവിഹിതം അവർക്ക് കൂടി ലഭിക്കുന്നുണ്ടാകും, അതുകൊണ്ടാണ് ഇവർ കണ്ണടച്ചു പോകുന്നത് എന്നുള്ളത്. സി പി എമ്മിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പിയിലേക്കോ സി പി എമ്മിലേക്കോ തിരിച്ചു വരുമ്പോൾ നേതാക്കന്മാരുടെയും നേതാക്കന്മാരുടെ മക്കളുടെയും കൈ ഇതിന് പിന്നിലുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്നതിനൊന്നും കൃത്യമായ നടപടിയെടുക്കാൻ സി പി എമ്മിനോ ബി ജെ പിക്കോ സാധിക്കാതെ പോയത്, അല്ലെങ്കിൽ പ്രത്യേകിച്ചും സി പി എമ്മിന് സാധിക്കാതെ പോയത്. ഈ ഈ പറയുന്ന പതിനേഴ് സ്പാകളെല്ലാം തന്നെ ഈ വർഷങ്ങളായി ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളത് തന്നെയാണ്.
ഈ തിരുവനന്തപുരത്തുള്ളത് തന്നെയാണ്. തിരുവനന്തപുരത്ത് തന്നെ, ഞാൻ തിരുവനന്തപുരംകാരനാണ്, എനിക്കറിയാം. ഇപ്പൊ കോവളത്ത് തന്നെ നമ്മൾ അറിയാവുന്നല്ലേ, ഈ സോമതീരം പോലെയൊക്കെയുള്ള നമ്മുടെ തന്നെ ഒരു വലിയ ചാനൽ മുതലാളിയുടെ പ്രസ്ഥാനമാണ്.
ഉം
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇത്തരത്തിൽ ഒരു നമ്മൾ ഒരു വലിയ നേതാവിന്റെ മകനിലേക്ക് നമ്മൾ പോയല്ലോ. ഇപ്പൊ നമ്മൾ ഇനി വരും ഭാവിയിൽ നമ്മൾ കാണുന്ന കാഴ്ച എന്തായിരിക്കാം? ചിലപ്പോൾ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ എം എൽ എ ആകാൻ മത്സരിച്ചേക്കാം. കാര്യം നമ്മൾ പറഞ്ഞു പാർട്ടിക്ക് പാർട്ടിക്ക് വീതം കൊടുക്കുന്നുണ്ട്, പാർട്ടി അവരെ കാണുന്നുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാം അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടല്ല. അപ്പോൾ ചിലപ്പോൾ ഒരു എം എൽ എ ആകാം, നമ്മുടെ വിധിക്ക് ചിലപ്പോൾ ഈ പറയുന്ന വിദ്വാൻ ഒരു മന്ത്രിയുമാകാം. നമ്മൾ വഴിയിൽ അവൻ കൊടിവെച്ച കാറി പോകുമ്പോൾ മൂക്കത്ത് വെള്ളം വെച്ച് നിൽക്കുന്ന അവസ്ഥയായിരിക്കും അല്ലേ?
അതെ, ഒരിക്കലും.
അതിൽ മാറ്റം ഉണ്ടാവും? ഇല്ല. അപ്പൊ ഹർഷ പറഞ്ഞ ഒരു പോയിന്റൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം. അതായത് ഈ പറയുന്ന രീതിയിലൊരു തുടർഭരണം, അതായത് പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മളൊരു ഒരു ഒരു സർക്കാർ ഭരണത്തിൽ വരുമ്പോൾ ഒരു സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥർ അതൊരു ചക്രമാണ്, ഭരണചക്രമാണ്. ഈ ഭരണചക്രം അടുത്ത വീണ്ടും അതേപോലെ തന്നെ വരുമ്പോൾ അതിൻ്റെ ഒരു കെടുകാര്യസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ ഭരണത്തിലും പിണറായിയുടെ പോലീസ്, പിണറായി തലപ്പത്ത് വെച്ച പോലീസുകാർ, പിണറായി പിണറായി ഓരോ സ്ഥലങ്ങളിൽ കീ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അവർക്കറിയാം പിണറായി ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന്. തിരുവനന്തപുരം നിവാസിയായ എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ കുറിച്ചൊക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. അവർ ഈ പറയുന്ന മന്ത്രിമാരെ എല്ലാവരും അളക്കും. ഓ, അയാൾ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, നമുക്ക് ഇങ്ങനെയൊക്കെ പോയാൽ മതി. ഞാൻ പറയുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരുടെ കാര്യമാണ്, I P S I A S ഉദ്യോഗസ്ഥരുടെ കാര്യമാണ്.
ഉം
നമ്മൾ കണ്ടല്ലോ എത്രയോ I A S I P S ഉദ്യോഗസ്ഥർ തമ്മിലടിക്കുന്ന കഥയൊക്കെ നമ്മൾ വായിച്ചാണ്, അതിലേക്ക് ഒരുപാട് പോകുന്നില്ല സമയക്കുറവ് മൂലം. ഏതായാലും ഒരു തുടർഭരണം ഉണ്ടാക്കി വെച്ചതിന്റെ എല്ലാ ഭവിഷ്യത്തും എല്ലാ ഭവിഷ്യത്തും അതിന്റെ പുഴുക്കുത്ത് ആഭ്യന്തര വകുപ്പിലുണ്ടായതിന്റെ ഫലമാണ് ഇത്തരത്തിൽ അനധികൃതമായി നടക്കാൻ പാടില്ലാത്ത ഈ സാമൂഹ്യ വിപത്തുകളൊക്കെ ഇങ്ങനെ കൊഴുത്ത് കയറുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അതെ.
അതിനെയെല്ലാം നോക്കിക്കണ്ട് കണ്ണടയ്ക്കുക മാത്രമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഈ ഭരണത്തലവൻ ചെയ്തത് എന്ന് മാത്രമേ എനിക്കും നിങ്ങൾക്കും ഇതിലൂടെ പറയാനുള്ളൂ.